ഭഗവാന്റെ ഗോലോക വൃന്ദാവനം എങ്ങനെയാണോ അതേപോലെ തന്നെയാണ് അയോധ്യ. ഗോലോക വൃന്ദാവനത്തിൽ എങ്ങനെയാണോ ഭഗവാൻ കൃഷ്ണന്റെ അടുത്ത് ശ്രീമതി രാധാറാണിയും ഗോപികമാരും ഉള്ളത്, അതേപോലെ അയോധ്യയിലും ഭഗവാൻ എപ്പോഴും സീതാദേവിയോടൊപ്പം ഉണ്ട്. ഭഗവാൻ വ്യത്യസ്ത ഭാവത്തിലിരിക്കും. സാക്ഷാൽ കൃഷ്ണൻ തന്നെയാണ് ശ്രീരാമചന്ദ്രമൂർത്തി, ശ്രീമതി രാധാറാണി തന്നെയാണ് സീതാമയ്യ. ഭഗവാൻ ശ്രീരാമസ്വാമി ആകുമ്പോൾ എങ്ങനെ ആ വില്ല് പിടിക്കുമ്പോൾ ശ്രീമതി രാധാറാണി തന്നെയാണ് സീതാദേവിയായിട്ട്. അന്നേരം സീതാദേവി അതിനു മുമ്പ് ഇല്ല എന്നാണോ? അല്ല. ഭഗവാൻ അവതരിക്കുന്നത് പോലെ തന്നെയാണ് സീതാമയ്യയും. ജന്മകർമ്മചമേ ദിവ്യം എന്ന് പറയുന്ന പോലെ തന്നെ ഭഗവാന്റെ ശക്തി ഭഗവതി ഒരു അച്ഛൻ്റെയും അമ്മയുടെയും മകളായിട്ട് വരുമ്പോൾ പോലും നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലല്ല അവർ ജനിക്കുന്നത്. സാധാരണ മനുഷ്യർ ജനിക്കുന്ന പോലെയല്ല, പ്രകടമാവുകയാണ്. പിന്നെ നമുക്ക് എല്ലാവർക്കും അറിയാം, ജനക മഹാരാജാവിന് ഭൂമിയിൽ നിന്നാണ് സീതാമയ്യെ ലഭിക്കുന്നത്. ഭൂമിയുടെ പുത്രി എന്നാണ് അറിയുന്നത്. അത് ഭൂമി ദേവി ഒരു നിമിത്തമായി എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. സീതാദേവി അതിനു മുമ്പേ ഉണ്ട്, വന്നതിന് ശേഷമുണ്ട്. പിന്നെ മറ്റു പുരാണങ്ങളിൽ സീതാദേവിയുടെ പൂർവ ജന്മത്തെക്കുറിച്ചുമൊക്കെ പറയുന്നുണ്ട്. ഭൗമലീലയിൽ ഈ ഭൂമിയിൽ അവതരിക്കുമ്പോൾ സീതാദേവിക്ക് ഈ ലോകത്തിൽ വരാൻ ഒരു കാരണം ഉണ്ടാവണം. അന്നേരം ആ ഒരു കാരണമാണ് പല പല രീതിയിൽ നമുക്ക് സീതാദേവിയെ കാണാൻ കഴിയും. യഥാർത്ഥത്തിൽ അയോധ്യ എന്ന് പറയുന്ന ആ സ്ഥലത്ത് എപ്പോഴും സീതാദേവിയുണ്ട്, ഗോലോക വൃന്ദാവനത്തിന്റെ തൊട്ട് താഴെ. കുട്ടിക്കാലം മുതലേ സീതാദേവിയിൽ ഒരുപാട് പ്രത്യേകതകൾ ഉണ്ടായിരുന്നു. സീതാദേവിയുടെ ലക്ഷണങ്ങൾ അതൊക്കെ വെച്ചിട്ട് എല്ലാ ആചാര്യന്മാരും പറയും ഇത് സാക്ഷാൽ ലക്ഷ്മി ദേവി തന്നെയാണ്. ഭഗവാൻ അവതരിക്കുന്ന സമയത്ത് ഭഗവാന്റെ അയോധ്യ, ഭഗവാന്റെ പാർഷദർ അവരെല്ലാവരും ഈ ലോകത്തിൽ വരുന്നു. അന്നേരം ഭഗവാൻ അവതരിക്കുന്ന സമയത്ത് അതേ സമയത്ത് തന്നെ സീതാദേവിയും അവതരിക്കുകയാണ്. ഒരു ശൈവചാപം ജനക മഹാരാജാവിന് ലഭിച്ചിരുന്നു. ശൈവചാപം, അതായത് മഹാദേവൻ ഉപയോഗിച്ച ആ ചാപം, ആ വില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആയിരം ചക്രമുള്ള ഒരു പേടകത്തിലാണ് ഈ വില്ല് വെച്ചിരിക്കുന്നത്. എന്നിട്ട് ഈ ചാപത്തെ ഇങ്ങനെ തള്ളിക്കൊണ്ടാണ് കൊണ്ടുവന്നത്. അഞ്ഞൂറ് മല്ലന്മാര്, അവർക്ക് ആർക്കും അത് പൊക്കാൻ കഴിയില്ല. അത്രയ്ക്ക് കഠിനമാണ് അതിനെ ഒന്ന് തൊടുക അല്ലെങ്കിൽ ഉയർത്തുക എന്നത്. പക്ഷെ നമുക്കറിയാം, കുട്ടിക്കാലത്ത് കുഞ്ഞായിരുന്നപ്പോ സീതാദേവി ഇങ്ങനെ പൂക്കളൊക്കെ പറിക്കുമ്പോഴും ഒക്കെ ഇങ്ങനെ എത്തത്തില്ലായിരുന്നു. ആ സമയത്ത് ഈ കുട്ടി എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ സീതാദേവി നേരെ ആ വില്ലെടുത്ത് പൊക്കുക, എന്നിട്ട് ആ പൂക്കളിങ്ങനെ പറിക്കുന്നത് തോട്ട പോലെ ഉപയോഗിക്കും ഈ വില്ലിനെ.
അന്നേരം ഇത് കണ്ടിട്ട് മന്ത്രിമാരൊക്കെ ഞെട്ടിപ്പോയി, ഇതെന്തോ സംഭവിക്കുന്നത്. ഇതൊക്കെ ജനകമഹാരാജനോട് പറഞ്ഞപ്പോ ജനകമഹാരാജ് വിശ്വസിച്ചില്ല. ഒരു ഒരിക്കൽ സീതാദേവി അടുത്ത് പറഞ്ഞു, മോളെ ആ ചാപം ഇരിക്കുന്ന അവിടെയൊക്കെ നല്ലപോലെ വൃത്തിയാക്കണം, ആ ചാപത്തിന്റെ കീഴിലും എല്ലായിടത്തും വൃത്തിയാക്കണം എന്ന് പറഞ്ഞ് കുറച്ച് ചൂലെടുത്തു. ദേവി ഇങ്ങനെ വൃത്തിയാക്കുന്നതിന്റെ ഇടയിൽ ഒരു കൈ കൊണ്ട് ചാപം അങ്ങോട്ട് പൊക്കി എന്നിട്ട് വൃത്തിയാക്കി. ഇത് കണ്ടപ്പോ ജനകമഹാരാജ് ഞെട്ടിപ്പോയി. അഞ്ഞൂറ് മല്ലന്മാർക്ക് പോലും തൂക്കാൻ പറ്റാത്ത, ഒന്നിച്ച് പൊക്കാൻ പറ്റാത്ത വില്ല് സീതാദേവി ഒറ്റ കൈ കൊണ്ട് നിസ്സാരമായിട്ട് പൊക്കുകയാണ്. അന്നേരം ജനക മഹാരാജ് വിചാരിച്ചു, സീതാദേവിക്ക് അനുയോജ്യനായ അനുയോജ്യമായിട്ടുള്ള വരൻ വേണമെങ്കിൽ അത് ഈ വില്ല് പൊക്കാൻ കഴിവുണ്ടായിരിക്കണം, അല്ലെങ്കിൽ പിന്നെ സീതാദേവിയുടെ ഭർത്താവ് എന്ത് യോഗ്യതയുള്ള. അങ്ങനെയാണ് സ്വയംവരം നിശ്ചയിക്കുന്നതും. സീതാദേവിക്ക് ഏറ്റവും സന്തോഷം ലഭിച്ച ദിവസം. സീതാദേവി എന്ന് പറഞ്ഞാൽ അതീവ സുന്ദരിയാണ്, നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റത്തില്ല, സാക്ഷാൽ ഭഗവതിയല്ലേ. അന്നേരം ആ സൗന്ദര്യത്തിന്റെ ഏറ്റവും ഉത്തമ അവസ്ഥയിലാണ് ശ്രീമതി സീതാദേവി ഇരിക്കുന്നത്. ശ്രീരാമസ്വാമിയോ ഏറ്റവും ഉത്തമ പുരുഷനും പുരുഷോത്തമൻ.